രാഷ്ട്രീയ നിരീക്ഷകൻ പ്രൊഫസർ എ ജി ജോർജ് കൂടി ടെലിഫോണിൽ ചേരുകയാണ്. നമസ്കാരം ശ്രീ എ ജി ജോർജ്. ഈ തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഈ പാർട്ടി മാറ്റമൊക്കെ നമ്മൾ കാണുന്നതാണ്.
നമസ്കാരം.
ഇന്നിപ്പോൾ രാവിലെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോഴും പറഞ്ഞതാണ് വിസ്മയം ഉണ്ടാകും, ഓരോരുത്തരായി ഇനി പാർട്ടിയിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞതുമാണ്. അതിന് പിന്നാലെ ഇതാ ഇപ്പോൾ ഐഷ പോറ്റിയുടെ ഒരു പാർട്ടി മാറ്റം, അത് സി പി എമ്മിൽ നിന്നും അവഗണന ഉണ്ടായിട്ടുണ്ട്, അതിനെ തുടർന്ന് തന്നെയാണ് ഈ മാറ്റം എന്നുള്ള കാര്യം അവർ തുറന്നു പറയുന്നുണ്ട്. എങ്ങനെ പ്രതികരിക്കുന്നു താങ്കൾ?
ഇത് യഥാർത്ഥത്തിൽ മാറ്റമെന്ന വാക്ക് പോരാ, ഇതൊരു വിസ്മയം തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നല്ലോ പല വിസ്മയങ്ങളും നടക്കുമെന്ന്. ഇത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റുകൊണ്ടിരിക്കുന്ന മുഖത്തേറ്റ് ഏറ്റുകൊണ്ടിരിക്കുന്ന അടിയുടെ ഏറ്റവും ഒടുവിലത്തെ അടിയാണ് ഇതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അവരെത്ര ശക്തമായിട്ടാണ് പാർട്ടിയിൽ നിന്ന് അവർക്ക് ലഭിച്ച അവഗണനയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ മൂന്ന് പ്രാവശ്യം തുടർച്ചയായി കൊട്ടാരക്കര പോലൊരു മണ്ഡലത്തിൽ വിജയിച്ച് പാർട്ടിയിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു വനിതയാണ്. പക്ഷെ അവർക്ക് പാർട്ടിയിൽ നിന്ന് ഈ അടുത്ത കാലത്തുണ്ടായ അവഗണന അവർക്ക് ഒരു കാരണവശാലും കൊള്ളാൻ കഴിയില്ല. സാധാരണ പരിപാടികളിൽ പോലും അവരെ പങ്കെടുപ്പിക്കുകയോ അവരെ അറിയിക്കുകയോ ചെയ്യാതെ ഒരു നിസ്സഹകരണ മനോഭാവമാണ് പാർട്ടി കഴിഞ്ഞ കുറെ കാലമായി കാട്ടിക്കൊണ്ടിരുന്നത്. അതിനോടുള്ള ഒരു പ്രതിഷേധം എന്ന രീതിയിലാണ് അവരെ ഇപ്പോൾ ഈ നടപടിയിലേക്ക് പ്രവേശിച്ചത്. അപ്പോൾ അതിനെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താനൊക്കില്ല. മറിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായ ഒരു വലിയ അടിയാണ്. അവർ നല്ലൊരു നേതൃത്വം തീർച്ചയായിട്ടും പാർട്ടിക്ക് കൊടുക്കും. കോൺഗ്രസ് പാർട്ടിക്ക് അതൊരു വലിയ നേട്ടമായിരിക്കും. കൊട്ടാരക്കര ഒരു നല്ല മത്സരം കാഴ്ചവെക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു വനിതയാണ്. ഇനിയും ഇതുപോലെയുള്ള ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഏതായാലും സി പി എമ്മിന്റെ കാലിനടിയിലെ മണ്ണ് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ദൃഷ്ടാന്തമായി വേണം ഇതിനെ കാണാൻ.
സി പി എമ്മിന്റെ പ്രതികരണമൊക്കെ വരുന്നുണ്ട് ഇതിനെ തുടർന്ന്. ഈ മേഴ്സിക്കുട്ടി അമ്മ പറഞ്ഞിരിക്കുന്നത് വർഗവഞ്ചന കാണിച്ചു എന്നുള്ളതാണ്.
അത് സ്വാഭാവികമായി അവരിൽ നിന്ന് പോകുമ്പോൾ അവരെ ഇനിയിപ്പോൾ ട്രോളിലൊക്കെ വിധേയ വിധേയരാകും. അതുപോലെ ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടതായിട്ടൊക്കെ വരും. അതൊക്കെ കേവലമായിട്ടുള്ള സംഗതികളാണ്. അതൊന്നും ഭയന്നിട്ട് കാര്യമില്ല. അവര് തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ അതിനെ ഒന്നും ഭയക്കുന്നില്ല, ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു വലിയ വിഷയമാക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. അവരതിനെ സധൈര്യം നേരിടാൻ തന്നെയാണ് മുന്നോട്ട് വരുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ എ ജി ജോർജ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.